ദീർഘകാലമായി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല എന്ന പരാതി നിങ്ങൾക്കുണ്ടോ? നിരന്തരമായി ആരാധനാ കർമ്മങ്ങൾ ചെയ്ത് ക്ഷീണിച്ച് അവശരായി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ ഒരു തുള്ളി കണ്ണീര് പോലും അള്ളാഹു അവഗണിക്കില്ല. വേദനയോടുകൂടെ നിങ്ങൾ വിളിക്കുന്ന യാ റബ്ബ് എന്ന വിളി ഒരിക്കലും നഷ്ടമാകില്ല. ലോകം മുഴുവനും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സുജൂദിൽ കിടന്നുകൊണ്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തള്ളിക്കളയില്ല. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്ത് തന്നെ അവൻ നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പിന്മാറരുത്. ആരാധനാ കർമ്മങ്ങളുമായി മുന്നോട്ടു പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.